പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Mother Teresa International Charity Award നേടിയ erumapetty കോട്ടപ്പുറം പുത്തൂര് വീട്ടിൽ ഡോക്ടർ പി കെ ലിന്റോയെ C P I M Kottappuram branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കോട്ടപ്പുറം ബ്രാഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പൊന്നാടയണിയിച്ച് ഉപഹാരം സമർപ്പിച്ചു. അഭിഭാഷകനായി എൻറോൾ ചെയ്ത കോട്ടപ്പുറം സ്വദേശി ശ്യാംമോഹനെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C P I M Erumapetty West Local Committee Secretary P T Devasi അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം K M Ashraf, branch secretary K G Sasi, L C അംഗം ഒ ബി സുബ്രഹ്മണ്യൻ, റൈസി ഷാജൻ, ഷർമിള ബാലകൃഷ്ണൻ, ദിവ്യ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോരുമില്ലാത്ത ആളുകളെ സഹായിക്കാനും മദർ തെരേസ നടത്തിയത് കുഷ്ഠരോഗികളെ തങ്ങളുടെ സഹോദരിയെ പോലെ, സഹോദരന്മാരെ പോലെ, അല്ലെങ്കിൽ കൂടെ പിറന്നവരെ പോലെ അവരെ ശുശ്രൂഷിക്കുക.
News bureau, Erumapetty.